തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അല്പസമയം കൂടിയാണ് ബാക്കിയുള്ളത്. മൂന്ന് മണിവരെയാണ് സമയം. പത്രിക സമർപ്പിക്കാൻ വലിയ തിരക്കാണ് ഇന്ന് എല്ലാ ജില്ലകളിലും അനുഭവപ്പെട്ടത്. പ്രമുഖ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഇന്ന് പത്രിക സമർപ്പിച്ചു. വലിയ ആവേശത്തിലാണ് മുന്നണികൾ. നാളെയാണ് സൂക്ഷ്മ പരിശോധനാ വിവരങ്ങളുമായി വീണ എം എസ് നമുക്കൊപ്പം ചേരുകയാണ്. വീണ, ഇന്ന് ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം എന്ന് മാത്രമല്ല, ഇനി അല്പസമയം കൂടിയേ ബാക്കിയുള്ളൂ. ഏതാണ്ട് പത്രികാ സമർപ്പണമൊക്കെ പൂർത്തിയായി എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും രാഗി, തദ്ദേശ തിരഞ്ഞെടുപ്പിനായിട്ടുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായിരിക്കുകയാണ്. മുന്നണികളും സ്ഥാനാർത്ഥികളും ഒക്കെ ധൃതി പിടിച്ചുള്ള ധൃതി പിടിച്ചുള്ള ഒരു തയ്യാറെടുപ്പും ഒക്കെ പ്രവർത്തനങ്ങളാണ് ഇന്നിപ്പോൾ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം നഗരസഭയിലും ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് ഇടങ്ങളിലടക്കം എത്തുന്നത്, അതായത് കളക്ടറേറ്റിലും അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരസഭയിലുമൊക്കെ വാരണാധികാരിക്ക് മുമ്പിലും ഉപവാരണാധികാരികൾക്ക് മുമ്പിൽ എത്തിയാണ് ബി ജെ പിയുടെയും മറ്റു മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ വന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അല്പസമയങ്ങൾക്ക് മുമ്പ്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ബി ജെ പിയുടെ രണ്ട് പ്രമുഖ സ്ഥാനാർത്ഥികൾ ശ്രീലേഖ I P എസും വി വി രാജേഷും എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. നിരവധി പ്രവർത്തകർക്കൊപ്പമാണ് എത്തിയവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതുപോലെ തന്നെ കോർപ്പറേഷൻ പരിധിയിലെ വിവിധ സ്ഥാനാർത്ഥികളടക്കം ഇവിടെ എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ ഇപ്പോൾ നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമുക്ക് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പ്രകാരമാണെങ്കിൽ കഴിഞ്ഞ ദിവസം ആ ഒരു സമയം വരെ മൂന്ന് മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. ഇപ്പോൾ രണ്ടര കഴിഞ്ഞിരിക്കുന്നു. ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനോടകം തന്നെയാണ് വീടുകൾ സന്ദർശിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് അവസാന നിമിഷത്തിലെത്തി കൂടുതൽ മുന്നണിയിലും കൂടുതൽ സ്ഥാനാർത്ഥികളെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് സ്ഥാനാർത്ഥികൾ മാത്രമല്ല, അപരന്മാരെത്തിയും ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ നഗരസഭയിലാണ്. എനിക്ക് തൊട്ട് പിന്നിലായി കാണാൻ സാധിക്കും, ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇവിടെ വലിയ തരത്തിലുള്ളൊരു തിരക്കാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. വലിയ തരത്തിലുള്ള ആൾക്കൂട്ടവും ഒക്കെയാണ്. ഇപ്പോൾ ഏകദേശം ആ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം ഏകദേശം ഇവിടെയുള്ളവർ പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി ചില മുന്നണി പ്രതിനിധികളും മറ്റുള്ളവരും മാത്രമാണുള്ളത്. അവസാനവട്ട ചില ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം തുടർന്നുള്ള തിരഞ്ഞെടുപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നവരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായിരിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനായിട്ട് ഉണ്ടായിരുന്ന സമയം. നമ്മളെപ്പോഴും പരിശോധിക്കുകയാണെങ്കിൽ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുക പത്രിക സമർപ്പിക്കുവാനുള്ള സമയമുണ്ടെങ്കിൽ പോലും അവസാന വട്ടത്തിലാണ്, അവസാന മൂന്ന് ദിവസമാണ് ഏറ്റവും കൂടുതൽ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ തിരക്ക് അവസാന മൂന്ന് ദിവസങ്ങളിലാണുള്ളത്. ആ കണക്ക് പ്രകാരമാണെങ്കിൽ ഇന്ന് വൈകിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പൂർണ്ണ ചിത്രം, എത്ര നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു, അതുപോലെ തന്നെ എത്ര സ്ഥാനാർത്ഥികളാണുള്ളത് എന്നുള്ള വിവരങ്ങളൊക്കെ ഇന്ന് വൈകിട്ടോടുകൂടിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പൂർണ്ണ ചിത്രം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടത് പത്രിക സമർപ്പിച്ചതിന് ശേഷം കണ്ട സ്ഥാനാർത്ഥികളൊക്കെ വലിയ തരത്തിലുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മോട് പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പോഴും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം ഇപ്പോൾ പോകുന്ന നിരവധി സ്ഥാനാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികളടക്കം വലിയ പ്രതീക്ഷയിലാണ്, വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇപ്പോൾ പത്രിക സമർപ്പിച്ചതിന് ശേഷം നിൽക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഒരു സ്ഥാനാർത്ഥി ചേരുകയാണ്. പത്രിക സമർപ്പിച്ചു.
ഓ സമർപ്പിച്ചു. തിരുവല്ല വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ മത്സരമാണ്. അവിടെ നിലവിൽ നമ്മുടെ കൗൺസിലറാണുള്ളത്. വികസന തുടർച്ചയ്ക്കാണ് നമ്മൾ വോട്ട് ചോദിച്ച് ജനങ്ങളുടെ ഇടയിൽ എത്തുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കൗൺസിലർ നടത്തിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാനുമുണ്ട്. അപ്പോൾ അതിൻ്റെ വികസന തുടർച്ച വാർഡിൽ നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള പരമാവധി കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കും, ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
നിരവധി നേതാക്കൾ ഇന്ന് ബി ജെ പിയുടെ നിരവധി നേതാക്കൾ ഇന്നെത്തി, വി വി രാജേഷ് അടക്കമുള്ളവരെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും എടുത്തു പറയാനുള്ളത്, ഇതുവരെ ഇല്ലാതെ ബി ജെ പി ഏറ്റവും പ്രധാനമായി പറയുന്നത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി എത്തി റിപ്പോർട്ട്, വികസന റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇതുവരെ മറ്റു മുന്നണികൾക്കൊന്നും അവകാശപ്പെടാനാകാത്ത തിരുവനന്തപുരത്തിനടുത്ത് എന്ത് വേണമെന്നുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിട്ടാണ് നിങ്ങളടക്കമുള്ളവർ ഇപ്പോൾ തിരഞ്ഞെടുപ്പിനാണ്. വലിയ മാറ്റം സംഭവിക്കും തിരുവനന്തപുരത്ത് തിരഞ്ഞെടുപ്പിൽ.
തീർച്ചയായിട്ടും നമുക്ക് ഒരു മേയർ തിരുവനന്തപുരത്ത് ആദ്യമായി ഉണ്ടാകാൻ പോവുകയാണ്. അതിനുള്ള ഒരു പ്രാരംഭ നടപടി എന്ന നിലയ്ക്ക് തന്നെ ഇലക്ഷനെ നമ്മൾ വളരെ കാലം മുന്നേ നമ്മുടെ തയ്യാറെടുപ്പ് നടത്തി, ഒരു വർഷം മുമ്പ് തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ, നമ്മുടെ ലോകാരാധനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ നേതൃത്വം നമുക്ക് തിരുവനന്തപുരത്തിനും തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിനും നല്ല രീതിയിൽ നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് നടത്തും. തിരുവനന്തപുരത്ത് നമുക്കൊരു മേയർ സ്ഥാനാർത്ഥിയെ കിട്ടുവാനുള്ള ഭാഗ്യം കൈവന്നിരിക്കുകയാണ്. അത് തീർച്ചയായും ഉണ്ടാവും തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ബി ജെ പി സ്ഥാനാർത്ഥി ഗോപനാണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. രാഖി, ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ആത്മവിശ്വാസം ഒപ്പം തന്നെ തിരുവനന്തപുരം ഗ്രാമപഞ്ചായത്ത് മേഖലകളിലും അതുപോലെ തന്നെ നമ്മുടെ വാർഡുകളിലും, അതായത് കോർപ്പറേഷൻ വാർഡുകളിലടക്കം വലിയ തരത്തിലുള്ള മാറ്റം ഈ ഒരു തിരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളൊക്കെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ശരി ശരി വീണ, എന്തായാലും സമയം രണ്ട് നാൽപ്പത്തി മൂന്നായിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം വരെ ഇതുമായി
മൂന്ന് മണിവരെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. പത്രിക സമർപ്പിക്കാൻ ഇന്ന് വലിയ തിരക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. എല്ലാ ജില്ലകളിലും ഇതൊക്കെ തന്നെയായിരുന്നു കാഴ്ചകൾ. വീണയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്.